മാവേലിക്കര ചെറുകുന്നം ശ്രീനാരായണ സെൻട്രൽ സ്‌ക്കുളിന്റെ 36-ാമത് വാർഷികാഘോഷം സംസ്കൃതി വിവിധ പരിപാടികളോടെ തിങ്കളാഴ്ച സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. പൊതുസമ്മേളനം മുൻ ഡിജിപിയും എക്സൈസ് കമ്മീഷണറുമായിരുന്ന ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്യും.
മാവേലിക്കര ചെറുകുന്നം ശ്രീനാരായണ സെൻട്രൽ സ്‌ക്കുളിന്റെ 36-ാമത് വാർഷികാഘോഷം സംസ്കൃതി തിങ്കളാഴ്ച സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കും.
മാവേലിക്കര ശ്രീനാരായണ സ്കൂൾ അതിന്റെ 36-ാമത് ആനുവൽ ഡേ ആഘോഷിക്കുകയാണ് ഈ മാസം 12-ാം തീയതി തിങ്കളാഴ്ച. നമ്മുടെ കേരളത്തിന്റെ മുൻ DGP Shri Rishiraj Singh IPS ആണ് ഈ കുട്ടികളുടെ കലാപരിപാടികളും മറ്റും ഉദ്ഘാടനം ചെയ്യുന്നതും അവാർഡുകൾ വിതരണം ചെയ്യുന്നതും. ശിവഗിരി മഠത്തിൽ നിന്നുള്ള ശ്രീമദ് വിശാലാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നു. തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ കെ മോഹൻകുമാർ, അതേപോലെ ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ നേതാക്കന്മാർ, സെക്രട്ടറി ശ്രീ സനിൽകുമാർ, സംസ്ഥാന general secretary K K Krishnakumar, vice president professor K Mini, treasurer K R Shajikumar sir തുടങ്ങിയവർ പങ്കെടുക്കുന്നു. വാർഡ് മെമ്പർ ശ്രീ രാധാകൃഷ്ണൻ, ചെറുകുന്നം SNDP ശാഖയുടെ പ്രസിഡന്റ് ശ്രീ വി പ്രസന്നൻ തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തുന്നു. രാവിലെ 8:30-ക്ക് ഫ്ലാഗ് ഹോയിസ്റ്റിങ്ങോടുകൂടി പരിപാടി ആരംഭിക്കും. 9 മണി മുതൽ കുട്ടികളുടെ കൾച്ചറൽ പ്രോഗ്രാംസ്, LKG മുതൽ 12th വരെയുള്ള കുട്ടികളുടെ കൾച്ചറൽ പ്രോഗ്രാംസ് ആരംഭിക്കും. 2:30-ക്കാണ് ഉദ്ഘാടന സമ്മേളനം വെച്ചിരിക്കുന്നത്. 5 മണിയോടുകൂടി ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം 7 മണി വരെ കുട്ടികളുടെ കലാപരിപാടികൾ തുടരുന്നതായിരിക്കും. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം സീനിയർ സെക്കൻഡറിയുടെ 22-ാമത് ബാച്ചും ക്ലാസ് 10-ന്റെ 25-ാമത് ബാച്ചുമാണ് ഈ പ്രാവശ്യം ബോർഡ് എക്സാം എഴുതുന്നത്. കുട്ടികളുടെ കലാ കായിക കഴിവുകളും അക്കാഡമിക് കഴിവുകളോടൊപ്പം തന്നെ വികസിപ്പിക്കുന്നതിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ രീതി വിഭാവനം ചെയ്തിരിക്കുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ലക്ഷ്യമായ ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റ് ഓഫ് ചിൽഡ്രൻ, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി കലാരംഗത്തും കായിക രംഗത്തും അതേപോലെ കുട്ടികളുടെ മറ്റ് കഴിവുകൾ വികസിപ്പിക്കുന്നതിനുമൊക്കെയുള്ള സൗകര്യങ്ങൾ നമ്മളിവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ, ഇവിടുന്ന് 12th പാസ്സായി പോകുന്ന കുട്ടികൾ സമൂഹത്തിന്റെ ഉന്നത മേഖലകളിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ജഡ്ജസും വക്കീലന്മാരും മാനേജർമാരും അങ്ങനെ ഫിലിം ഡയറക്ടേഴ്സും ഒക്കെ ആയിട്ട് വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നു.
സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നേട്ടമാണ് ഈ കഴിഞ്ഞ ഇത്രയും വർഷം, ഈ 25 വർഷം നേടുവാൻ കഴിഞ്ഞത്. എല്ലാവരെയും തിങ്കളാഴ്ച നടക്കുന്ന നമ്മുടെ ഈ ആനുവൽ ഡേയിലേക്ക് ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സ്കൂളിന്റെ, ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ മാവേലിക്കരയുടെ 36-ാമത് ആനുവൽ ഡേ സെലിബ്രേഷന്റെ ഭാഗമായി നമ്മളുടെ 1300-ഓളം വരുന്ന കുട്ടികളിൽ നിന്നും ഏകദേശം 420-ഓളം കുട്ടികൾ വിവിധങ്ങളായിട്ടുള്ള പരിപാടികളിൽ പങ്കെടുക്കുകയാണ്, including dance, music and other spectacular performance. And among them, approximately 72 are receiving different medals and awards from the VIPs, those who are going to attend the program. All these are indicating the school is locating and giving much importance to the children's all-round development, not only concerned with the academic section, but scholastic and co-scholastic achievements. And such an atmosphere is provided by our school for an all-round development. So we think that this day and the entire process which is going on for the last month will provide a best platform for our children to have their talents and to hone and showcase it properly. So here I request you, especially parents and the public of Mavelikara, please block the date, February 12th, and you can come and enjoy an ever memorable evening in our school premises.
രാവിലെ പ്രസിഡന്റും മാനേജരുമായ ഡോക്ടർ പി.ബി. സതീഷ് ബാബു പതാക ഉയർത്തുന്നതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പൊതുസമ്മേളനം മുൻ ഡിജിപിയും എക്സൈസ് കമ്മീഷണറുമായിരുന്ന ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്യും. ശിവഗിരി മഠാധിപതി വിശാലാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറുമെന്ന് president doctor PB. Satheesh Babu, secretary S Sanalkumar, principal Chitrangadan, committee അംഗങ്ങളായ ടി.കെ. ശശിധരൻ, എസ് സുനിൽകുമാർ, എസ് സുനിൽ എന്നിവർ അറിയിച്ചു. CD net news, Mavelikkara.